മുറുകെ പറ്റുന്ന പാപവും ജീവിതത്തിലെ ഭാരങ്ങളുമെല്ലാം ഉപേക്ഷിച്ച് കർത്താവിൻ്റെ പിന്നാലെ നമുക്ക് യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കണം. ഇത് ആദമിൽ ആരംഭിച്ച് യേശുക്രിസ്തുവിൽ അവസാനിക്കുന്നു മരണത്തിൻ്റെ താണ്ഡവം. ദൈവസന്നിധി നമുക്ക് സമർപ്പിക്കാം. ഒരു ചെറിയ വാക്യം അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് എടുക്കുകയാണ്. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1ഉം 2ഉം വാക്യങ്ങളാണ്. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ. മതി. ഒന്നാമത്തെ കാര്യം പറയാണ്, നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു വലിയ സമൂഹമുണ്ട്. Hallelujah, hallelujah. ഈ ലേഖനം എഴുതുന്നത് അനേക വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട ലേഖനമാണ് എബ്രായ ലേഖനം. എബ്രായ ലേഖനത്തിൽ എബ്രായ ലേഖനകർത്താവ് ഈ കാര്യങ്ങൾ എഴുതി വെക്കുമ്പോൾ അദ്ദേഹം പറയാണ്, നമുക്ക് ചുറ്റും വലിയൊരു സാക്ഷികളുടെ സമൂഹമുണ്ട്. പ്രിയമുള്ളവരെ, ദാവീദ് രാജാവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ വലത്തോട്ട് നോക്കി എന്നെ അറിയുന്നവൻ ആരുമില്ലെന്ന് ഞാൻ കണ്ടു. സ്തേഫാനോസ് കാണുകയാണ്, അതാ സ്തേഫാനോസിനെ സാക്ഷ്യം പറയാൻ വേണ്ടി യേശു എഴുന്നേറ്റ് നിൽക്കുന്നു. സ്തേഫാനോസിനെ സാക്ഷ്യപ്പെടുത്തുവാൻ ആരുമില്ലാതിരുന്നപ്പോൾ സ്തേഫാനോസിനെ സാക്ഷ്യപ്പെടുത്തുവാൻ വേണ്ടി സ്വർഗത്തിലെ ക്രിസ്തു എഴുന്നേറ്റ് നിന്നു. നമ്മെക്കുറിച്ച് സാക്ഷ്യം പറയുവാൻ ലോകത്തിൽ ആരുമില്ലെങ്കിലും നമ്മൾ ജീവിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടിയാണെങ്കിൽ, ക്രിസ്തുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ക്രിസ്ത്യാനികളായിട്ടാണ് ഈ ലോകത്ത് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് സാക്ഷ്യം, നമ്മെ സാക്ഷ്യപ്പെടുത്തുവാൻ സ്വർഗത്തിലൊരു ദൈവമുണ്ട്. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, ഈ വേദഭാഗം എഴുതി വെക്കുന്ന സമയം അതിൽ പറഞ്ഞിരിക്കുകയാണ്, നമുക്ക് ചുറ്റും വലിയൊരു സാക്ഷികളുണ്ട്. ഏതാ സാക്ഷികൾ എന്നറിയാമോ? ക്രിസ്തുവിന് വേണ്ടി സാക്ഷികളായി തീർന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ആ കാലഘട്ടത്തിൽ ക്രിസ്തുവിന് വേണ്ടി സാക്ഷികളായ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കുറച്ചു പേരൊക്കെ സാക്ഷികളായി രക്തസാക്ഷികളുമായി ലോകത്ത് മാറ്റപ്പെട്ടവരാണ്. എന്നാൽ ആ കാലത്ത് കുറച്ചു പേരെങ്കിലും ജീവിച്ചിരിക്കുന്ന ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുന്ന ആളുകളുണ്ടായിരുന്നു. ഇന്ന് ചിന്തിച്ചു നോക്ക്, യേശുവിനെ സാക്ഷ്യപ്പെടുത്തുവാൻ എത്ര ആളുകളുണ്ട് സമൂഹത്തിൽ? ക്രിസ്തു ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടാണ് പോയത്, ഞാൻ വീണ്ടും വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ? ഹല്ലേലൂയ. ക്രിസ്തു യേശു പറയാണ്, ഞാൻ വീണ്ടും വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ? ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുവാൻ ആരെങ്കിലും അന്നുണ്ടാകുമോ? ക്രിസ്തുവിന്റെ വചനത്തെ പ്രതി ജീവിക്കുവാനും മരിക്കുവാനും അതിനുവേണ്ടി ജീവത്യാഗം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് യേശു ചോദിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോൾ ഇവിടെ പറയുന്ന ഈ സാക്ഷികളുടെ സമൂഹം എന്ന് പറയുന്ന ക്രിസ്തുവിന് വേണ്ടി സാക്ഷികളായി തീർന്ന ആളുകളാണ്. ഒരുപാട് പിതാക്കന്മാർ ക്രിസ്തുവിന് സാക്ഷികളായി തീർന്നു. ക്രിസ്തുവിന് സാക്ഷികളായി മരിച്ച അനേക പിതാക്കന്മാരുണ്ട് ഈ സഭയിൽ.
ക്രിസ്തുവിന് വേണ്ടി സാക്ഷികളായി മരിച്ചവർ, ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളായവർ, ക്രിസ്തുവിന് വേണ്ടി സ്വാഭാവികമായി മരണം വരെയും ജീവിച്ചു മരിച്ചവർ ഒരുപാട് പിതാക്കന്മാർ ഈ സഭയിലുണ്ട്. അങ്ങനെയുള്ളവരെ കുറിച്ച് പറഞ്ഞു വെക്കുകയാണ്. എന്താ പറഞ്ഞു വെക്കുന്നത്? സാക്ഷികളുടെ വലിയ സമൂഹം നമുക്ക് ചുറ്റുമുള്ളത് കൊണ്ട് രണ്ടാമത്തെ കാര്യം പറയുകയാണ്, നാം സകല ഭാരവും, കണ്ടോ, ഭാരവും പാപവും. എങ്ങനത്തെ പാപമാണ്? മുറുകെ പിടിച്ചിരിക്കുന്ന പാപം ഇല്ലേ? മുറുകെ പിടിച്ചിരിക്കുന്ന പാപം. എന്താ മുറുകെ പറ്റുന്ന പാപവും അല്ലാത്ത പാപവും? അതെ, ചില ആളുകളുടെ ജീവിതത്തിൽ ചില പാപ സ്വഭാവങ്ങൾ ഇങ്ങനെ മനുഷ്യനിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക. എത്ര പ്രാവശ്യം കുമ്പസാരിച്ചിട്ടും ഈ പാപത്തിൽ നിന്ന് വിടാൻ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നില്ല. എത്ര പ്രാവശ്യം കുമ്പസാരിച്ചു, എത്ര പ്രാവശ്യം വിശുദ്ധ കുർബാന അനുഭവിച്ചു, എന്നിട്ടും ഈ പാപത്തിൽ നിന്ന് മാറാനായിട്ട്, പാപത്തെ ഉപേക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നു. മുറുകെ പറ്റുന്ന പാപം എത്ര പ്രാവശ്യം കുമ്പസാരിച്ചാൽ ഇത് വിട്ടുപോകുന്നില്ല. എത്ര പ്രാവശ്യം കുമ്പസാരിച്ചിട്ടും ഇത് വിട്ടുപോകുന്നില്ല. ചില പാപങ്ങളൊക്കെ എങ്ങനെയാണ്? ഇതെന്താ സംഭവിക്കുക? ഈ ക്രിസ്തീയമായ ഓട്ടത്തിൽ ഇത് തടസ്സമായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിലുള്ള ഈ തരത്തിലുള്ള മുറുകെ പറ്റുന്ന ചില പാപങ്ങൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, മുറുകെ പറ്റുന്ന പാപത്തെ ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് മുൻപോട്ടൊരു യാത്രയുള്ളൂ. മുൻപോട്ട് നമുക്ക് പോകാൻ സാധിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പാപങ്ങളെ നമ്മൾ ഉപേക്ഷിച്ചേ മതിയാകൂ. കാരണമെന്നറിയാമോ? നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള മുറുകെ പറ്റുന്ന പാപങ്ങൾ ഉപേക്ഷിക്കണം. പിന്നെയോ ചില ഭാരങ്ങൾ, ചില ഭാണ്ഡക്കെട്ടുകൾ നമ്മളിങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. ചില ആളുടെ ജീവിതത്തിലുണ്ട് ചില കാര്യങ്ങൾ ഒരിക്കലും അവർക്ക് മറക്കാനോ പൊറുക്കാനോ ഉപേക്ഷിക്കാനോ പറ്റുന്നില്ല. പണ്ടൊക്കെയോ സംഭവിച്ച കാര്യങ്ങളായിരിക്കും. കുറേ പ്രാവശ്യം കുമ്പസാരിച്ചിട്ട് ഇത് പിന്നെ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. ഇത് ഉപേക്ഷിക്കണം. പൗലോസ് ഒരു കാര്യം പറഞ്ഞു വെച്ചു. ഫിലിപ്പി ലേഖനം അതിൻ്റെ 3:14 എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാനിതാ പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളത് ആഞ്ഞും കൊണ്ട് കർത്താവേശുവിൻ്റെ പരമവിളിക്കായി ഞാൻ മുൻപോട്ടോടുന്നു. പിമ്പിലുള്ളത് ഞാൻ മറന്നു, പിമ്പിലുള്ളത് മറന്നും മുൻപോട്ടുള്ള ആഞ്ഞും കൊണ്ട് ഞാൻ ക്രിസ്തുവിൻ്റെ പരമവിളിക്കായി ഓടുകയാണ്. ഞാൻ ഒന്നറിയുന്നു, എനിക്ക് എത്തിപ്പെടാൻ സാധിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ പാപത്തെയും പാപഭാരങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ച്, ഭാണ്ഡക്കെട്ടുകളെയൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ മുൻപോട്ടോടണം. എന്നിട്ട് നമ്മൾ ആരായി മാറണം? നമുക്ക് ചുറ്റും ഒരുപാട് സാക്ഷികളുള്ളതുപോലെ തന്നെ നമ്മളും ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ട് മാറണം. ഹല്ലേലൂയ.
രണ്ട് തരം സാക്ഷികളുണ്ട്. രണ്ട് തരം സാക്ഷികൾ. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഞാൻ ഒരു സാക്ഷിയായിരിക്കണം. ഞാൻ മനസ്സിലായോ? ഞാനൊരു സാക്ഷിയായിരിക്കണം. രണ്ടാമത്തെ, ഞാൻ യേശുവിനെ സാക്ഷ്യപ്പെടുത്തുന്നവനായിരിക്കണം. അതാണ് രണ്ടാമത്തെ സാക്ഷ്യം, അല്ലേ? ചില ആളുകൾ ജീവിതത്തിൽ ഒരു സാക്ഷ്യം ഉണ്ടാവില്ല, പക്ഷേ ഘോരഘോരം പ്രസംഗിക്കും ക്രിസ്തുവിനെ കുറിച്ച്. ജീവിതത്തിൽ ഒരു സാക്ഷ്യം ഉണ്ടാവില്ല. ക്രിസ്തുവിനെ കുറിച്ചൊക്കെ വലിയ വലിയ വായിൽ സാക്ഷ്യം പറയും, പക്ഷെ ജീവിതത്തിൽ സാക്ഷ്യം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. എന്നാൽ ചില ആളുകളുണ്ട് ക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം പറയില്ല, പക്ഷേ ജീവിതത്തിൽ സാക്ഷ്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. രണ്ടും ശരിയല്ല. എങ്ങനെ വേണം? ജീവിതത്തിൽ സാക്ഷ്യമുണ്ടാകണം, ക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യപ്പെടുക. അപ്പോഴാണ് മനസ്സാക്ഷിക്കുത്തില്ലാതെ യേശുവിനെ സാക്ഷ്യപ്പെടുത്താൻ പറ്റുക. ഈ രണ്ട് സാക്ഷ്യങ്ങളും കൂടി ചേരുമ്പോഴാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സാക്ഷ്യം പൂർണ്ണമാകുക. അതിനെന്ത് വേണം? മുറുകെ പറ്റുന്ന പാപവും ജീവിതത്തിലെ ഭാരങ്ങളുമെല്ലാം ഉപേക്ഷിച്ച് കർത്താവിൻ്റെ പിന്നാലെ നമുക്ക് യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നിട്ട് പറയാണ്, ക്ഷമയോടുകൂടെ നമ്മൾ ഓടണം. നമുക്കൊരുപാട് വലിയ പോരാട്ടങ്ങളുണ്ട്. ആരോടാ പോരാട്ടമുള്ളത്? എഫേസ്യ ലേഖനത്തിലൂടെ 6-ാം അധ്യായത്തിൽ അപ്പോസ്തലൻ പൗലോസ് പഠിപ്പിക്കുകയാണ്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. ജഡരക്തങ്ങൾ പറഞ്ഞ ആരാണ്? മാതാപിതാക്കളോടല്ല, സഹോദരങ്ങളോടല്ല, ബന്ധുമിത്രാദികളോടല്ല, മക്കളോടല്ല നമുക്ക് പോരാട്ടമുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ പറഞ്ഞു വെക്കുകയാണ്, നമുക്ക് വലിയൊരു പോരാട്ടമുണ്ട്. ഈ ക്രൈസ്തവ ജീവിതത്തിന്റെ യാത്രയിൽ ഒരു വലിയ പോരാട്ടത്തിന്റെ മധ്യത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഉള്ളത്. ക്രിസ്തുവിന് വേണ്ടി പോരാടേണ്ടവരാണ് നമ്മൾ, അല്ലേ? ഹല്ലേലൂയ. ക്രിസ്തുവിന് വേണ്ടി പോരാടേണ്ട സാക്ഷികളായി നിൽക്കേണ്ടവരാണ് നമ്മൾ. ക്രിസ്തുവിന് വേണ്ടി പോരാടുമ്പോൾ നമ്മൾ സാക്ഷ്യമുള്ളവരായിരിക്കണമെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിനെ ഉയർത്തുവാൻ, അല്ലേ? ക്രിസ്തുവിനെ ഉയർത്താൻ നമുക്ക് സാധിക്കും. യേശുക്രിസ്തു ഒരു കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ നാമത്തിൽ നിങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടോ പിശാചുകളെ പുറത്താക്കിയതുകൊണ്ടോ ഒരു കാര്യമില്ല. കാര്യമുള്ളത് എന്താണ്? മറ്റുള്ളവരുടെ മുമ്പാകെ എന്നെ സാക്ഷ്യപ്പെടുത്തുന്നവനെ ഞാൻ എൻ്റെ പിതാവിൻ്റെ മുമ്പിലും സാക്ഷ്യപ്പെടുത്തും. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോൾ ഈ സാക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ നമുക്കൊരു പോരാട്ടമുണ്ടെന്ന ഒരു ഉത്തമ ബോധ്യമുണ്ടാകണം. ഈ പോരാട്ടമുണ്ടെന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടാകണം. പാപത്തെയും ഭാരത്തെയും ഉപേക്ഷിച്ചിട്ട് വേണം നമ്മൾ മുൻപോട്ടോടാൻ. ജീവിതത്തിൽ പാപം വെച്ചുകൊണ്ട്, ഭാരങ്ങൾ ചുമന്നുകൊണ്ട് നമുക്കൊരിക്കലും ഈ പോരാട്ടത്തെ വിജയിക്കാനായിട്ട് സാധിക്കില്ല. യേശുക്രിസ്തുവിനെ കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നത്? എബ്രായ ലേഖനത്തിൽ തന്നെ, പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യം പരീക്ഷിക്കപ്പെട്ട ഒരു കർത്താവ് അത്ര നമുക്ക് ഉള്ളത്. 14-ാം അധ്യായത്തിൽ പറഞ്ഞു വെക്കുന്നത്, നമുക്ക് കർത്താവുണ്ട്.
കർത്താവ് ഈ പോരാട്ടത്തിൽ പോരാടി വിജയിച്ചയാളാണ്. ആര്? കർത്താവായ യേശു ക്രിസ്തു. എങ്ങനെ സാധിച്ചത്? പാപമൊഴികെ സകലത്തിലും പരീക്ഷിക്കപ്പെട്ട കർത്താവ് ഈ പോരാട്ടത്തിൽ വിജയിച്ചു. ഏത് പോരാട്ടമാണ്? പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചു, ജഡരക്തങ്ങളോടല്ല. പിന്നെയോ യേശു ക്രിസ്തു തൻ്റെ സഹോദരന്മാരോടൊന്നും പോരാടിയില്ല, ഇല്ലേ? യേശുവിനെതിരായിരുന്നു സഹോദരന്മാർ, സ്വന്തം സഹോദരന്മാർ, അവരോടൊന്നും പോരാടിയില്ല. യേശുവിൻ്റെ പോരാട്ടം മുഴുവനും ആരോടായിരുന്നു? പൈശാചിക ശക്തിയോടായിരുന്നു. ഹല്ലേലൂയ. നമുക്ക് പോരാട്ടമുള്ള ജഡരക്തങ്ങളോടല്ല, പിന്നെയോ ഈ അന്ധകാരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദുഷ്ടാത്മസേനകളോടും ഒയാറി പതിരിക്കുന്ന ദുഷ്ടാത്മ ശക്തികളോടത്രേ നമുക്ക് പോരാട്ടമുള്ളത്. പാപത്തെ ഉപേക്ഷിച്ചാൽ, ഭാരങ്ങളെ ഉപേക്ഷിച്ചാൽ ശരീരത്തോട് പോരാട്ടത്തിൻ്റെ ആവശ്യമില്ല. ഉണ്ടോ? പാപത്തെ ഉപേക്ഷിച്ചാലും ഭാരത്തെ ഉപേക്ഷിച്ചാലും ശരീരത്തോട് പിന്നീട് പോരാട്ടത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. ഈ പോരാട്ടം എന്ന് പറയുന്നത് പൈശാചിക ശക്തികളോടുള്ള പോരാട്ടമാണ്. ക്രിസ്തു അതിനെല്ലാം അതിജീവിച്ചു. സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കുമെന്ന് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് യേശു തമ്പുരാൻ പൂർത്തീകരിച്ചു, ഇല്ലേ? അവൻ്റെ കാലിൽ ആണികൾ അടിച്ച് കയറ്റപ്പെട്ടപ്പോൾ അവൻ്റെ കാൽ കീഴിൽ പിശാചിൻ്റെ തല തകർക്കപ്പെട്ടു. അതാണ് സത്യം. തല തകർക്കപ്പെടുന്നത് യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ എന്ന് പറഞ്ഞാൽ പിന്നീട് പിശാചിന് ഉയർക്കാൻ പറ്റില്ല. കാൽച്ചുവട്ടിൽ തകർക്കപ്പെട്ട പിശാചിൻ്റെ തല. എന്തുകൊണ്ടാണ്? പാപമൊഴികെ അവൻ സകലത്തിലും പരീക്ഷിക്കപ്പെട്ടു. അവൻ്റെ പോരാട്ടമൊന്നും ജഡരക്തങ്ങളോടായിരുന്നില്ല. ജീവിതത്തിലെ പരസ്യശുശ്രൂഷ നാളുകളിൽ ആരംഭം മുതൽ അവസാനം വരെയും ഈ കർത്താവ് പോരാടിയത് പൈശാചിക ശക്തികൾക്കെതിരായിട്ടായിരുന്നു. ഒടുവിൽ വിജയം വരിച്ചു കർത്താവ്. ക്രൂശിൽ മരിച്ചപ്പോൾ പിശാചിൻ്റെ തല തകർക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ പറയാണ്, ഈ പോരാട്ടത്തിലേക്ക് ക്ഷമയോടുകൂടി ഓടണം. നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും നമ്മുടെ വിശ്വാസത്തെ പൂർത്തീകരിക്കുന്ന കർത്താവിനെ നാം നോക്കണം. ഈ ഓട്ടത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. എന്താ ശ്രദ്ധിക്കേണ്ടത്? യേശുക്രിസ്തുവിനെക്കുറിച്ച് നമുക്കൊരു ചിന്തയുണ്ടാകണം. അവനാരാണ്? വിശ്വാസത്തിൻ്റെ നായകനാണ്. അവനെ നമ്മൾ നോക്കിക്കൊണ്ട് നമുക്ക് മുൻപോട്ട് ഓടുവാൻ സാധിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്ക് പോരാട്ടമുള്ളത് ഈ പൈശാചിക ശക്തികളോടാണ്. നമ്മൾ മുൻപോട്ട് ഓടുമ്പോൾ നോക്കേണ്ടത് യേശുക്രിസ്തുവിനെയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനം 16:8 ദാവീദ് ഇങ്ങനെ എഴുതി വെച്ചു, ഞാൻ എൻ്റെ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ ഇളകിപ്പോകാതിരിക്കാൻ. എൻ്റെ കർത്താവിനെ ഞാൻ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഇളകിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അപ്രകാരം ചെയ്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് റോമലേഖനം 6:6 വരാം. അവിടെ ഒരു കാര്യം പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്. മുറുകെ പറ്റുന്ന പാപത്തെ ഉപേക്ഷിച്ച് നമ്മൾ കർത്താവിൻ്റെ പിന്നാലെ പോകണം. ഞാൻ പറഞ്ഞു, നമ്മൾ കർത്താവിൻ്റെ സാക്ഷികളായി ഈ ലോകത്ത് ജീവിക്കേണ്ടവരാണ്. കർത്താവിൻ്റെ സാക്ഷികളായി നമുക്ക് ജീവിക്കാൻ സാധിക്കണം. നോക്ക്, നാം ഇനി പാപത്തിന് ശുശ്രൂഷ ചെയ്യാത്തവണ്ണം നമ്മുടെ പാപശരീരം നീങ്ങിപ്പോകേണ്ടത് നമ്മുടെ പഴയ മനുഷ്യൻ തന്നോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. Hallelujah, hallelujah. നമ്മൾ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെടണം. പൈശാചിക ശക്തി നമ്മുടെ ജീവിതത്തിൽ നിന്നും ഓടിപ്പോകണമെങ്കിൽ ജീവിതത്തിൽ ക്രിസ്തുവിനോട് കൂടെ ഒരു ക്രൂശ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ക്രിസ്തുവിനോട് കൂടെ ഒരു ക്രൂശ്. ജീവിതത്തിൽ ക്രൂശൊക്കെ ഒത്തിരിയുണ്ട്, പക്ഷേ ക്രിസ്തുവിനോട് ചേർന്നെടുക്കാൻ പറ്റുന്ന ഒരു കുരിശ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. വിശ്വാസത്തോടെ കർത്താവിൻ്റെ പിന്നാലെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കണം. എന്താണ് കുരിശെന്ന് പറയുന്നത്? ക്രിസ്തുവിന് വേണ്ടി എടുക്കുന്ന ത്യാഗങ്ങളും കഷ്ടതകളുമൊക്കെയാണ് കുരിശെന്ന് പറയുന്നത്. ക്രിസ്തുവിന് വേണ്ടി നമുക്ക് കഷ്ടതകളും ത്യാഗങ്ങളുമൊക്കെ സഹിക്കാൻ സാധിക്കണം. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്, നമ്മൾ മിണ്ടാതിരുന്നിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ അത് ഏറ്റുപറഞ്ഞിട്ട് ആ കുരിശ് സ്വയം നമ്മൾ ഏറ്റെടുക്കുക. ജീവിതത്തിൽ ക്രിസ്തുവിനോടുകൂടെ കുരിശ്. അതുകൊണ്ടാണ് പറയുന്നത്, പറഞ്ഞു വെക്കുകയാണ്, നാം ഇനി പാപത്തിന് ശുശ്രൂഷ ചെയ്യാതിരിക്കത്തക്കവണ്ണം. നമ്മൾ ആദ്യം പറഞ്ഞു എന്താണ്? മുറുകെ പറ്റുന്ന പാപവും ഭാരവും ഉപേക്ഷിക്കണം, എന്നിട്ടാണ് ക്രൂശെടുക്കേണ്ടതെന്ന് പറയാണ്. ഇവിടെ പറഞ്ഞു വെക്കുകയാണ്, നാം ഇനി പാപത്തിന് ശുശ്രൂഷ ചെയ്യത്തക്കവണ്ണം നമ്മുടെ പാപശരീരം നീങ്ങിപ്പോകണം. നമ്മളിനി ശരീരത്തിൽ പാപത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യേണ്ടവരല്ല, പാപത്തിൽ ജീവിക്കേണ്ടവരല്ല. പാപത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുക, അല്ലേ? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകളൊക്കെ പാപത്തിന് വേണ്ടി ശുശ്രൂഷകളാണ്. ചില ആളുകൾ കള്ളം പറയും. കള്ളം പറഞ്ഞിട്ട് ആ കള്ളം കള്ളമായി നിലനിർത്താൻ വേറെ പല കള്ളം കൂടി പറയും. അപ്പം എന്തായി? പാപത്തിൻ്റെ ശുശ്രൂഷകരായി നമ്മളൊക്കെ. ആ പാപം ഏറ്റുപറഞ്ഞാൽ തീരുന്നതാണ്, അല്ലേ? ആ പാപം ഏറ്റുപറഞ്ഞാൽ തീരുന്നതാണ്. അപ്പം എന്തായി? നമ്മൾ ചെയ്ത കുറ്റത്തിന് ശുശ്രൂഷകരായി നമ്മൾ മാറി. ഇവിടെ പറയതാണ്, പാപശരീരത്തിൽ നമ്മളെന്ത് ചെയ്യാണ്? നമ്മൾ പാപശരീരത്തിൽ നമ്മൾ ശുശ്രൂഷകരായി മാറുന്നു. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പറയാണ്, അത് പാടില്ല. നമ്മുടെ പഴയ മനുഷ്യൻ തന്നോടുകൂടെ ക്രൂശിക്കപ്പെട്ടു.
പഴയ മനുഷ്യൻ തന്നോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ പാപമയമായ നമ്മുടെ ശരീരം ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ക്രൂശിക്കപ്പെടണം യേശുവിനോട് കൂടെ. ക്രിസ്തുവിന് വേണ്ടി നമ്മൾ കഷ്ടതകളും ത്യാഗങ്ങളും ഒക്കെ സഹിക്കണം. അതാണ് സാക്ഷികളെന്ന് പറയുന്നത്. എബ്രായ ലേഖനത്തിൽ 12 പറഞ്ഞു വെച്ചത്. നമുക്ക് ചുറ്റുമുള്ള സാക്ഷികളെന്ന് പറയുന്നത് ക്രിസ്തുവിന് വേണ്ടി കഷ്ടതകളും ത്യാഗങ്ങളും സഹിച്ചവരാണ്. പാപത്തിനപ്പുറത്തേക്ക് പാപമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്തവരാണ്. അവര് ഒരു വലിയ സമൂഹമായി നിലനിൽക്കുന്നു നമുക്ക് മുമ്പിൽ. അതുകൊണ്ട് അവരുടെ മുമ്പിലാണ് നമ്മൾ സാക്ഷികളായി നിൽക്കേണ്ടത്. നമ്മൾ കേവലം വാചാലമായി അല്ലെങ്കിൽ നമ്മൾ വാക്കുകൊണ്ട് മാത്രം പറയുന്നവരായി തീരാതെ മറിച്ച് ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാൻ കഴിയുന്നവരായി രൂപാന്തരപ്പെടുമ്പോൾ ഈ സാക്ഷികൾ നമുക്ക് വേണ്ടി സാക്ഷ്യം പറയും. ഇവൻ വാക്കുകൊണ്ട് മാത്രമല്ല സാക്ഷി, ഇവന്റെ ജീവിതത്തിൽ ഇവൻ സാക്ഷിയാണെന്ന് പറയാൻ സാധിക്കും. അവർ നമ്മെക്കുറിച്ച് സാക്ഷ്യം പറയും. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ നമ്മൾ കർത്താവിനെ സാക്ഷികളാകണം. വീട്ടിൽ നമ്മൾ കർത്താവിൻ്റെ സാക്ഷിയാകണം, അല്ലേ? കുറ്റപ്പെടുത്തുമ്പോൾ തിരിച്ച് കുറ്റപ്പെടുത്താതെ സഹിക്കുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ സാക്ഷിയായിട്ട് മാറും. ഇതാണ് സത്യമെന്ന് പറയുന്നത്. ക്രിസ്തുവിന് വേണ്ടി നമ്മൾ സാക്ഷികളായിട്ട് മാറുമ്പോൾ വലിയ സമൂഹം നമ്മെ സാക്ഷ്യപ്പെടുത്തും. അതേത് സമൂഹമാണ്? ക്രിസ്തുവിനോട് ചേർന്നിരിക്കുന്ന സമൂഹം, അല്ലേ? ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളായി ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിച്ച സമൂഹമാണ് നമ്മെ സാക്ഷ്യപ്പെടുത്തുക. ഇവിടെ പറഞ്ഞു വെക്കുകയാണ്, ഇതാ പാപശരീരത്തിന് ശുശ്രൂഷകരായി മാറരുത് എന്ന് പറഞ്ഞാൽ ഇത് പിന്നീട് മുറുകെ പറ്റുന്ന പാപമായിട്ട് മാറും. നമ്മൾ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ നമ്മളൊരു നുണ പറഞ്ഞു, ആ നുണയ്ക്ക് വേണ്ടി മറ്റു 1000 നുണകൾ പറയുമ്പോൾ നമ്മൾ ഈ നുണ എന്ന് പറയുന്ന ആ മുറുകെ പറ്റുന്ന പാപത്തിന് അടിമകളായിട്ട് മാറും. എന്നാൽ തെറ്റ് പറ്റിയെന്ന് നമ്മൾ ഏറ്റുപറഞ്ഞിട്ട് കർത്താവിൻ്റെ മുൻപാകെ, അല്ലെങ്കിൽ ആരോടാണ് തെറ്റ് ചെയ്തത് അവരുടെ മുമ്പാകെ ഒന്ന് മാപ്പ് പറഞ്ഞാൽ തീരാവുന്നതേയുള്ളൂ ഈ പ്രശ്നങ്ങളൊക്കെ, അല്ലേ? ജീവിതത്തിൽ ഈ താഴ്ന്നു കൊടുക്കുക എന്ന് പറയുന്നൊരു പരിപാടിയാണ്. താഴ്ന്നു കൊടുക്കുക. നമ്മൾ നമ്മുടെ ഭവനങ്ങളിലൊക്കെ സാക്ഷികളായിട്ട് മാറണം. നമ്മൾ പാപത്തിൻ്റെ ശുശ്രൂഷകരല്ല, നമ്മൾ ദൈവത്തിൻ്റെ ശുശ്രൂഷകർ. ആരുടെ ശുശ്രൂഷകരാണ്? ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണ്. അതിന് കാരണമുണ്ട്, ദൈവം വന്ന് നമ്മെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? യേശു ലോകത്തിലേക്ക് മനുഷ്യനായി പിറന്നത് എന്നെയും നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനം 2-ാമത് പറഞ്ഞു വെച്ചു, അവൻ തന്നെത്താൻ താഴ്ത്തി അനുസരണമുള്ളവനായി ദാസന്റെ രൂപമെടുത്തു. മനുഷ്യരൂപമല്ല എടുത്തത്, മനുഷ്യനെ ശുശ്രൂഷിക്കുന്ന ദാസന്റെ രൂപമെടുത്തവനാണ് നമ്മുടെ കർത്താവ്. യേശുവിൻ്റെ പ്രത്യേകത ഏതാണ്? മനുഷ്യരൂപത്തിലെടുത്തു. പക്ഷേ മനുഷ്യരൂപം എടുത്തിട്ട് എന്താണ് പിന്നീട് അതിനേക്കാളും താഴുന്ന ഒരവസ്ഥ കൂടിയുണ്ട്, അല്ലേ? ദാസന്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് യേശുമ്പുരാൻ പഠിപ്പിച്ചു, ഞാൻ ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി ജീവനെ കൊടുക്കുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. അതാണ് ശുശ്രൂഷ എന്ന് പറയുന്നത്. അവൻ മനുഷ്യരൂപമെടുത്തു, എന്നിട്ട് അതിനേക്കാൾ താഴേക്കിറങ്ങുകയാണ്. ഒരു മനുഷ്യരൂപം താഴേക്കിറങ്ങിയിട്ട് അവൻ മനുഷ്യനെ ശുശ്രൂഷിക്കുന്നതുമായി. തൻ്റെ പെസഹായുടെ ദിവസങ്ങളിൽ യേശു തമ്പുരാൻ കൈകളിൽ വെള്ളമെടുത്തു, തുവാൽ അരയിൽ ചുറ്റി ശിഷ്യന്മാരുടെ കാല് കഴുകിയിട്ട് പറഞ്ഞു, ഇതാണ് ശുശ്രൂഷ.
ഇങ്ങനെയായിരിക്കണം നിങ്ങളും. നിങ്ങളുടെ യജമാനനായി ഞാൻ, ഗുരുവായി ഞാൻ ഇപ്രകാരം ചെയ്തെങ്കിൽ നിങ്ങളും അപ്രകാരം ചെയ്യണം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ അതുകൊണ്ട് യേശുവിൻ്റെ ശുശ്രൂഷകരാണ് എന്ന് പറഞ്ഞാൽ, യേശുവിൻ്റെ ശുശ്രൂഷകരെന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് അല്ലേ നന്മ ചെയ്യേണ്ടവരാണ് നമ്മളൊക്കെ, ക്രിസ്തുവിന് വേണ്ടി നന്മ ചെയ്യേണ്ടവർ. വീണ്ടും റോമലേഖനത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, 6:14 വരുമ്പോൾ അവിടെ കാണുകയാണ്, നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിലല്ല, പിന്നെയോ കൃപയ്ക്ക് കീഴിലാകുന്നു, പാപം നിങ്ങളുടെ മേൽ അധികാരം നടത്തുകയില്ല. നമ്മൾ എന്തിൻ്റെ കീഴിലാണ്? നമ്മളെല്ലാവരും കൃപയ്ക്ക് കീഴിലാണ്. നമ്മൾ പാപത്തിന് കീഴിലല്ല, ന്യായപ്രമാണത്തിന് കീഴിലല്ല, നമ്മളായിരിക്കുന്നത് ദൈവകൃപയ്ക്ക് കീഴിലാണ്. 5-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്, പാപം വർദ്ധിച്ചിടത്ത് കൃപയും അത്യധികം വർദ്ധിച്ചു. നമ്മൾ മുറുകെ പറ്റുന്ന പാപവും പാരമ്യം ഉപേക്ഷിച്ച് നമ്മൾ സാക്ഷികളായി, ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ലോകത്ത് മാറണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പാപമെന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പാപത്തെ ഉപേക്ഷിക്കണം. പാപത്തെ ഉപേക്ഷിക്കുമ്പോൾ ദൈവകൃപ നമ്മളിലേക്ക് വരും. കാരണം പാപത്തിന്മേൽ അധികപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ അധികരിച്ചു വരുന്നതാണ് ഈ കൃപ എന്ന് പറയുന്നത്. നമ്മളാരും ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരല്ല, കൃപയ്ക്ക് കീഴിലാണ്. എന്താ ന്യായപ്രമാണം? ന്യായപ്രമാണത്തിന്റെ പ്രത്യേകത എന്താണ്? പാപങ്ങളെക്കുറിച്ച് ബോധ്യം തരും ന്യായപ്രമാണം. പക്ഷേ ന്യായപ്രമാണത്തിന് കൃപ നൽകുവാനോ അനുഗ്രഹം നൽകാനോ സാധിക്കില്ല. അതുകൊണ്ട് യോഹന്നാൻ 1-ാം അധ്യായം ഇങ്ങനെ എഴുതി വെച്ചു, ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, പിന്നെയോ സത്യവും കൃപയുമാകട്ടെ യേശുക്രിസ്തുവിലൂടെയാണ് വന്നത്. മോശയ്ക്ക് എന്ത് കൊടുക്കാൻ പറ്റിയില്ല? ദൈവകൃപ കൊടുക്കാൻ പറ്റിയില്ല. മോശയ്ക്ക് ന്യായപ്രമാണം കൊടുക്കാൻ പറ്റി. അപ്പം ന്യായപ്രമാണം പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുക. പാപത്തിൽ നിന്നുള്ള മോചനമാണ് ന്യായപ്രമാണത്തിൽ നിന്നുള്ള മോചനം എന്ന് പറയുന്നത്. ന്യായപ്രമാണത്തിൽ മോചനം പ്രാപിക്കണമെങ്കിൽ പാപത്തിൽ നിന്നും മോചനം പ്രാപിക്കണം. കൊല ചെയ്യരുത് എന്ന് പറയുന്നൊരു നിയമം എനിക്ക് ബാധകമാകുന്ന എപ്പോൾ മാത്രമാണ്? എപ്പോൾ മാത്രമാണ്? ഞാൻ കൊല ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് ബാധകമാകുന്നുള്ളൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? കൊലപാതകമെന്ന് പറയുന്ന പാപത്തിൽ നിന്ന് ഞാൻ മോചിതനാണ്. ഞാൻ കൊല ചെയ്യുന്നത് വരെയും എനിക്ക് ന്യായപ്രമാണം ബാധകമല്ല. ഏത് ന്യായപ്രമാണം? കൊല ചെയ്യരുത് എന്ന് പറഞ്ഞ ന്യായപ്രമാണം എനിക്ക് ബാധകമേ അല്ല. ഇതാണ് ന്യായപ്രമാണ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്. പഴയ നിയമത്തിലൊരു കാര്യം ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ ഒരാളുടെ കണ്ണെടുത്താൽ എൻ്റെ കണ്ണെടുക്കപ്പെടും. ഞാനൊരാളുടെ പല്ല് അടിച്ചു വീഴ്ത്തിയാൽ എൻ്റെ പല്ലാരെങ്കിലും അടിച്ചു വീഴ്ത്തും. അതാണ് എൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അത് ന്യായപ്രമാണം. എന്നാൽ ന്യായപ്രമോചനം എന്താണെന്നറിയാമോ?
ഞാൻ ആരുടെയെങ്കിലും കണ്ണ് പൊട്ടിച്ചാൽ എൻ്റെ കണ്ണ് പൊട്ടുമെന്നുള്ളത് കൊണ്ട് ഞാൻ മറ്റവൻ്റെ കണ്ണ് പൊട്ടിക്കരുത് എന്നുള്ളതാണ് ന്യായപ്രമാണ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഇതാണ് പാപത്തിന് മോചനം എന്ന് പറയുന്നത്. ഇതാണ് പരിശുദ്ധ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്ന പാപത്തിന്റെ മോചനം എന്ന് പറയുന്നത്. Hallelujah, hallelujah. അപ്പോ നമ്മളാരും പാപത്തിന് കീഴിലല്ല, ന്യായപ്രമാണത്തിന് കീഴിലല്ല. എപ്പോൾ നമ്മൾ പാപത്തിൽ നിന്ന് മോചിതരായി, ന്യായപ്രമാണത്തിൽ മോചിതരായി, നമ്മൾ ഈ പറയുന്ന കൽപ്പനകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് അതിനപ്പുറത്തേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ കൃപയ്ക്ക് കീഴിലായിട്ട് മാറും. പ്രിയമുള്ളവരെ, അതാണ് ഇവിടെ പരിശുദ്ധ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. റോമലേഖനം 5:14 പൗലോസ് ശ്ലീഹ വീണ്ടും ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്.
ആദത്തിന്റെ പാപത്തിന് സദൃശ്യമായ പാപം ചെയ്യാതിരുന്നവരുടെ മേൽ പോലും ആദത്തിന്റെ കാലം മുതൽ മോശയുടെ കാലം വരെ മരണം ആധിപത്യം പുലർത്തി.
മതി മതി. അവിടെ പറഞ്ഞു വെക്കുകയാണ്, പാപം മൂലം ലോകത്തിലേക്ക് കടന്നു വന്ന ഒന്നാണ് മരണമെന്ന് പറയുന്നത്, അല്ലേ? പാപം മൂലം മരണം ലോകത്തിൽ പ്രവേശിച്ചു. എന്നിട്ട് ഇവിടെ പരിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുകയാണ്, ഇതാ ഈ പാപത്തിൽ നിന്ന് നമ്മൾ മോചനം പ്രാപിച്ചു കഴിയുമ്പോൾ മരണത്തിൽ നിന്ന് മോചനം പ്രാപിക്കും. മരണത്തിനപ്പുറത്തേക്കുള്ള ജീവിതത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നത്. കർത്താവ് മരണത്തെ അതിജീവിച്ച് കർത്താവ് ആ അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടു. അതുപോലെ ക്രിസ്തുവിൽ മരിക്കുന്നവരെല്ലാവരും അങ്ങനെ അവസ്ഥയിലേക്ക് മാറ്റപ്പെടുമെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. പൗലോസ് അതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. 5-ാം അധ്യായത്തിൽ നമ്മളിതിനെ കാണുകയാണ്. ഇത് പറയാണ്, ആദാം മുതൽ മോശ വരെ മരണം. പക്ഷെ പിതാക്കന്മാർ ഇങ്ങനെ ഒരു കാര്യം എഴുതി വെച്ചു. എന്താണ് ആ പാട്ടിൽ എഴുതി? ആദമിലാരംഭിച്ചായതമാം മശിഹായോളം മരണം നീണാളോടി മശിഹായ മരണത്തിനധികാരം ഒഴിവാക്കി പാപത്തിൻ മുന നീക്കി ഘോഷിക്കും എല്ലാ തലമുറയും സ്ലീബായിന്മേൽ നേടിയതാം വിജയത്തെ. കണ്ടോ, പിതാക്കന്മാർ മനോഹരമായിട്ട് എഴുതി വെച്ചു. ആദമിൽ ആരംഭിച്ച പാപം മരണം യേശുക്രിസ്തു വരെ വാണു. പൗലോസ് പറയാണ്, ആദം മുതൽ മോശ വരെ. അതെന്താ അങ്ങനെ പറഞ്ഞു വെച്ചത്? മോശയാണ് ന്യായപ്രമാണം കൊടുത്തത്, അല്ലെ? മോശയിലൂടെയാണ് ന്യായപ്രമാണം നൽകപ്പെട്ടത്. അതുകൊണ്ട് പാപത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകുന്നത് മോശയിൽ, ന്യായപ്രമാണത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകുന്നത് മോശയിൽ. പക്ഷെ മരണം നീങ്ങിപ്പോകുന്നതോ യേശുക്രിസ്തുവിൽ. അത് പിതാക്കന്മാർ എഴുതി വെച്ചു. ഇത് ആദമിൽ ആരംഭിച്ച് യേശുക്രിസ്തുവിൽ അവസാനിക്കുന്നു മരണത്തിൻ്റെ താണ്ഡവം. എന്നിട്ടെന്താണ്? യേശു സ്ലീബായിൽ നേടിയ വിജയത്തെ, അല്ലേ? സ്ലീബായിൽ യേശുക്രിസ്തു വിജയം നേടി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിശാചിൻ്റെ തല തകർക്കപ്പെട്ടത് ക്രൂശ് മരണത്തിൽ മേലാണ്. ക്രൂശ് മരത്തിൽ യേശുക്രിസ്തു തൂങ്ങപ്പെട്ടപ്പോൾ പിശാചിൻ്റെ തല തകർത്തു. പിശാചിൻ്റെ തല തകർന്നു. കാരണം ഭൂമിയിൽ പാപവും മരണവും കൊണ്ടുവന്നിട്ടവൻ, വിതച്ചവൻ ഈ പിശാചാണ്. യേശു ക്രൂശിൽ തൂങ്ങി മരിച്ചപ്പോൾ ആ വിജയം അല്ലേ, അതൊരു വിജയമാണ്. പാപത്തിൻ്റെ മുകളിൽ, മരണത്തിന് മുകളിൽ, പൈശാചിക ശക്തിക്ക് മുകളിലുള്ള ഒരു വിജയം. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ നമുക്ക് പോരാട്ടമുള്ളത് ഈ പൈശാചിക ശക്തികളോടാണ്. ഇവിടെ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്. എന്താണ് പറഞ്ഞു വെച്ചത്? ആകയാൽ നിങ്ങൾ പാപം നിങ്ങളുടെ മൃതശരീരത്തിൽ അതിൻ്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് ഇനി ഭരണം നടത്തരുത്. വീണ്ടും എബ്രായലേഖനം 12-ാം അധ്യായത്തിൽ വരികയാണ്. അവിടെ പറഞ്ഞു വെക്കുകയാണ്. നമ്മൾ പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരു ജീവിതമായിരിക്കണം നമ്മുടെ ജീവിതം. എങ്ങനെയാണെന്ന് അറിയുമോ? പാപത്തെ ഉപേക്ഷിച്ചിട്ട് ദൈവകൃപയ്ക്ക് കീഴിൽ സാക്ഷികളായി ഈ ലോകത്ത് നമ്മൾ നിലനിൽക്കുമ്പോൾ, ഈ ലോകത്ത് ജീവിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ഓട്ടം അതിന് വിലയുണ്ടാകും. അല്ല നമ്മൾ എത്ര ഓടിയിട്ടും ഒരു കാര്യമില്ല. ഇല്ലേ? നമ്മുടെ ക്രിസ്തീയ യാത്ര എന്ന് പറയുന്നത് ഒരു തീർത്ഥയാത്രയാണ്. ക്രിസ്തീയ ജീവിതം ഒരു തീർത്ഥയാത്രയാണ്. എന്താ തീർത്ഥയാത്ര പ്രത്യേകത? തീർത്ഥയാത്ര അവസാനിക്കുന്നത് ദൈവസന്നിധിയിലാണ്. അതാണ് പ്രത്യേകത. ഹല്ലേലൂയ. തീർത്ഥയാത്ര അവസാനിക്കുന്നത് ദൈവസന്നിധിയിലാണ്. അപ്പൊ എങ്ങനെ യാത്ര ചെയ്യണം? മുറുകെ പറ്റുന്ന പാപവും ഭാരവും ഉപേക്ഷിച്ചിട്ട് വേണം നമ്മൾ എങ്ങോട്ട് പോകാൻ? തീർത്ഥയാത്രയിൽ പങ്കാളികളാകാൻ. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വെക്കുന്നത് നോക്ക്, ഇവിടെ പറയാണ്, നമുക്ക് ചുറ്റും വലിയൊരു സാക്ഷിയുടെ സമൂഹമുണ്ട്. അതുകൊണ്ട് നമ്മൾ മുറുകെ പറ്റുന്ന പാപവും അതുപോലെ തന്നെ ഭാരവും ഉപേക്ഷിച്ച് നമുക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കണം. പിതാക്കന്മാർ ആ വഴികളിലൂടെ പോയവരാണ്, ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തിയവരാണ്, അല്ലേ? നമ്മൾ പാട്ടിലൊക്കെ പാടാറുണ്ട് അല്ലേ? കൊണ്ടാടി മരിച്ചു. കൊണ്ടാടി മരിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? കൊണ്ടാടി, യേശുക്രിസ്തുവിനെ ജീവിതത്തിൽ പകർത്തി, യേശുക്രിസ്തുവിനെ ജീവിതത്തിൽ ഏറ്റെടുത്തു. അതാണ് കൊണ്ടാടുക എന്ന് പറയാം. കൊണ്ടാടുക എന്ന് പറഞ്ഞ കേട്ടില്ലേ? പെരുന്നാൾ കൊണ്ടാടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആഘോഷമായിട്ട് അങ്ങനെ മുൻപോട്ട് പോയവരാണ് വിശുദ്ധ പിതാക്കന്മാർ. അങ്ങനെയുള്ളവരാണ് രക്തസാക്ഷികളായിട്ട് മാറിയിട്ടുള്ളത്. നോക്ക്, ഇങ്ങനെ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷികളായ ഒരുപാട് ആളുകൾ, ഒരുപാട് വിശുദ്ധന്മാർ ഈ സഭയിലുണ്ട്. അല്ലെങ്കിൽ നമുക്ക് മുമ്പ് രക്തസാക്ഷികളായിട്ടുണ്ട്. അവരാണ് സാക്ഷി പറയുക, അവരാണ് സാക്ഷികളുടെ സമൂഹം. അപ്പം അവരുടെ മുമ്പിൽ നമുക്ക് രക്തസാക്ഷികളാകാൻ സാധിച്ചില്ലെങ്കിലും, അവർ ആർക്ക് വേണ്ടിയാണോ രക്തസാക്ഷികളായ ക്രിസ്തുവിന് മുമ്പ് നമുക്ക് രക്തസാക്ഷികളാകാൻ സാധിക്കില്ലെങ്കിലും, കുടുംബത്തിൽ നമുക്ക് സാക്ഷികളായിക്കൂടെ? ജീവിതത്തിൽ സാക്ഷികളായിക്കൂടെ? കുടുംബ ബന്ധങ്ങളിൽ സാക്ഷികളായിക്കൂടെ? ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ സാക്ഷികളായിക്കൂടെ? ഇതാ എബ്രായ ലേഖനത്തിൽ പരിശുദ്ധ പൗലോസ് പഠിപ്പിക്കുകയാണ്, ഇതാ വലിയൊരു സാക്ഷിയുടെ സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. ഉണ്ടെങ്കിൽ ആ സാക്ഷികൾ നമ്മെക്കുറിച്ച് സാക്ഷ്യം പറയണമെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ സാക്ഷികളായിരിക്കും, ക്രിസ്തുവിൻ്റെ സാക്ഷികൾ. Hallelujah, hallelujah.
സാക്ഷികളാകണമെങ്കിൽ മുറുകെ പറ്റുന്ന പാപവും ഭാരവും ഉപേക്ഷിച്ച് നമുക്ക് പോരാട്ടമുള്ള പൈശാചിക ശക്തികൾ പോരാടിക്കൊണ്ട് ക്രിസ്തു എന്ന വിശ്വാസ നായകനെ മുമ്പിൽ കണ്ടുകൊണ്ട് അവൻ്റെ പിന്നാലെ പരിശുദ്ധ പൗലോസ് ശ്ലീഹ ഓടിയതുപോലെ ഓടണം. 2 തിമോത്തിയോസ് ലേഖനത്തിൽ അവസാന അധ്യായത്തിൽ പൗലോസ് ഇങ്ങനെ പറഞ്ഞു വെച്ചു, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ നല്ല പോർ പൊരുതിയവനാണ്. പൈശാചിക ശക്തിക്കെതിരെ ഞാൻ നല്ല പോര് പൊരുതി ജയിച്ചവനാണ്. എൻ്റെ കർത്താവ് ജയിച്ചതുപോലെ തന്നെ ഞാനും ജയിച്ചിട്ടുണ്ട്. 1 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ അപ്പോസ്തലൻ പറഞ്ഞു വെച്ചു, ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കും, നിങ്ങൾ എൻ്റെ അനുകാരിയായിരിക്കും. കാരണം എന്താണ്? ഞാൻ ക്രിസ്തുവിനെ അനുകരിച്ചവനാണ്. അവൻ പഠിപ്പിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ അനുകാരിയാണെന്നല്ല പറയുന്നത്, ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായതുപോലെ നിങ്ങൾ എൻ്റെ അനുകാരിയാകണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ അനുകാരിയായി ജീവിച്ചവനാണ്, ക്രിസ്തുവിൻ്റെ സാക്ഷ്യമായി ജീവിച്ചവൻ. അതുകൊണ്ടാണ് നമ്മൾ പിതാക്കന്മാരെയും വിശുദ്ധന്മാരെയൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ നാമത്തിൽ പള്ളികളും അവരുടെ നാമത്തിൽ കുരിശും തൊട്ട് പറഞ്ഞ് നമ്മളിങ്ങനെ പ്രദക്ഷിണം നടത്തുന്നത്. അവരെല്ലാം ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ പോയി ക്രിസ്തുവിന് വേണ്ടി സാക്ഷികളായി തീർന്നവരാണ്. അങ്ങനെയുള്ള ഒരു വലിയ സമൂഹമുണ്ട് നമുക്ക് ചുറ്റും. ക്രിസ്തുവിന് വേണ്ടി സാക്ഷികളായി തീർന്ന സാക്ഷികളുടെ ആ സാക്ഷ്യമാണ് നമുക്ക് വേണ്ടത് പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് ഈ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ഈ ലോകത്ത് ജീവിക്കാൻ നമുക്ക് ദൈവം ഭാഗ്യം നൽകട്ടെ.